കൂടിയാണ്. Edakkunnu ഇടവകയിലെ സെൻട്രൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഓണനിലാവിലേക്ക് ഏവർക്കും സ്വാഗതം ആശംസിക്കുന്നതിനായി ഈ പരിപാടിയുടെ കൺവീനർ മിസ്റ്റർ ജോസ് ഇഡിയെ എത്രയും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും എൻ്റെ വളരെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് ഉത്രാടം ദിനമാണ്. നമ്മുടെ നാട് ഗ്രാമനഗര വ്യത്യാസങ്ങളില്ലാതെ ഉത്രാടം പ്രാചീനമാണ്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ ഇടവകയും Edakkunnu ഇടവകയും ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നാം ഇതിൽ അലിഞ്ഞ് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കുറേ വർഷങ്ങളായിട്ട് നാം ഈ ഓണ പരിപാടികൾ, ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. പാദുവ ഗ്രാമോത്സവം എന്ന രീതിയിൽ നാം നടത്തി. കഴിഞ്ഞ വർഷം ഓണനിലാവ് എന്ന പേരിൽ നാം നടത്തി.
ഓണമുറ്റം, ഓണമുറ്റം, ഓണമുറ്റം.
കഴിഞ്ഞ വർഷം നമ്മൾ ഓണമുറ്റം എന്ന രീതിയിൽ നടത്തി, വളരെ മനോഹരമായിരുന്നു. ഇത്തവണ നാം ഓണനിലാവ് എന്ന പേരിൽ പേരുകൾ മാറിയെങ്കിൽ പോലും അതിൻ്റെ അർത്ഥവും എല്ലാ വ്യാപ്തിയോടും കൂടി തന്നെ നാം നടത്തുകയാണ്. നമുക്കറിയാം, Edakkunnu ഇടവകയുടെ വൈവിധ്യം അങ്ങ് അകലെ പാലിശ്ശേരി മുതൽ ഇങ്ങേയറ്റം വരെ ഇത്രയും അകലെയുള്ള ഒരു പ്രദേശത്തിൻ്റെ ഒരു കേന്ദ്രമാണ് നമ്മുടെ Edakkunnu ഇടവക. ഇതിൽ പോകുന്ന ആര് തന്നെ ആയിരുന്നാലും ഈ പള്ളിയിലേക്ക് നോക്കാതെ ആരും തന്നെ പോകാറില്ല. കാരണം അത്രയ്ക്ക് അകലവും ഈ അകൽച്ചകൾക്കിടയിൽ ഉള്ള ഒരു അടുപ്പവും കേന്ദ്രവുമാണ് നമ്മുടെ ഈ പള്ളി. അപ്പോൾ നമ്മുടെ ഇത്രയും വലിയ ഇടവകയുടെ ഒരു ഗ്രാമോത്സവം, ഈ ഗ്രാമത്തിൻ്റെ ഉത്സവമാണ് നമ്മുടെ ഈ ഓണാഘോഷ പരിപാടികൾ. നമുക്കറിയാം, ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 30-ാം തീയതി നമ്മൾ കുറച്ച് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വളരെ മനോഹരമായ രീതിയിൽ മത്സരങ്ങൾ, അതിൽ നല്ല രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻ, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പാർട്ടിസിപ്പേഷൻ നമുക്ക് ഈ പരിപാടിയിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ വടംവലി മത്സരം തുടർന്നു. നമുക്കറിയാം, ഓണാഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് വടംവലി മത്സരം എന്ന് വെച്ചാൽ. അപ്പോൾ ഈ വടംവലി മത്സരത്തിൽ നാം പ്രതീക്ഷിക്കാത്ത തരത്തിൽ വളരെയധികം ആളുകൾ സോണുകളിൽ നിന്നും ഒക്കെ പങ്കെടുത്ത് അത് അങ്ങേയറ്റം വളരെ വിജയകരമായിരുന്നു. നമുക്ക് തുടക്കത്തിൽ ഒത്തിരി ആശങ്കയുണ്ടായിരുന്നു, മഴയാണ്, ഇത് നടക്കുമോ, അല്ലെങ്കിൽ ഇത് എത്ര വിജയകരമാകുമെന്നൊക്കെ.
കൊച്ചച്ഛനാ. ഉം. ആ.
അപ്പോഴൊക്കെ നമുക്ക് ഊർജം നൽകിയത് നമ്മുടെ വികാരിച്ചനാണ്. നമ്മുടെ വികാരിച്ച് നമുക്കറിയാം, സാധാരണ ഒരു പള്ളികളിൽ ഇങ്ങനെ ഓണാഘോഷത്തിൻ്റെ രീതിയിലുള്ള പരിപാടികളൊന്നും ഇത്ര വ്യാപകത്തിലേക്ക് നൽകി നടത്താറില്ല.
അച്ഛനോട് ചോദിക്കാം, അച്ഛനോട് ചോദിക്കാം. പുള്ളി കൊണ്ടുപിടിക്കും.
നമ്മുടെ വികാരിച്ച് വന്നതിന് ശേഷം ഈ ഓണാഘോഷ പരിപാടികൾ അത് കുറച്ചുകൂടി ജനകീയമാക്കുകയും ജാതി മത ഭേദമന്യേ അതിന് ഒരു ജനകീയ മുഖം നൽകുകയും അത് വളരെ നല്ല രീതിയിൽ നടത്താനായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രയത്നം ഈ സമയത്ത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
20 മിനിറ്റാ.
ഒപ്പം തന്നെ നമ്മുടെ യൂണിറ്റ് സെൻട്രൽ കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ അവരുടെയും ഒരു നല്ല ഒരു കൂട്ടായ ഒരു സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ് നാം ഈ ഓണാഘോഷ ഈ പരിപാടി ഓണനിലാവ് 2000.
അതെല്ലേ?